നമ്മൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്. നിസാർ ഭായ് രാവിലെ തന്നെ വണ്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി അക്കോമഡേഷൻ ആയിരുന്നു പെഹൽഗാമിലെ. നമ്മളിതാ ജമ്മുവിലേക്ക് തിരിച്ചു പോവാണ്. പെഹൽഗാമിൽ നിന്നുള്ള രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. രാവിലെ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന സമയത്ത് പെഹൽഗാമിലെ ആ ഹിമാലയത്തിന്റെ ഭാഗങ്ങളൊക്കെ തിളങ്ങി നിൽക്കുകയാണ്. നമ്മളിതാ പെഹൽഗാമിൽ നിന്ന് ജമ്മുവിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇതൊരു ദുർഘടം പിടിച്ച പാത എന്നൊക്കെ പറയില്ലേ, വളരെ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള വഴിയാണ്. മാർച്ച് മാസത്തിലും പെഹൽഗാമിലെ ഒരു സാഹചര്യം ഇതാണ്. ഏത് സമയത്തും മഞ്ഞ് വീഴും. നമ്മൾ വെള്ള നിറത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്തൊക്കെ മഞ്ഞ് വീണ് കിടക്കുകയാണ്. വളരെ ചെറിയ രീതിയിലാണെങ്കിൽ കൂടി പെഹൽഗാമിൽ നമുക്ക് മഞ്ഞ് വീഴ്ചയൊക്കെ സാധിക്കും ഈ മാർച്ചിലും. ശ്രീനഗറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ടാക്സി വിളിച്ച് പിന്നെ ട്രെയിനിലൊക്കെയാണ് വന്നത്. തിരിച്ച് നമ്മൾ ത്രൂ ഔട്ട് നമ്മളുടെ ട്രാവലറിലാണ് പോകുന്നത്. കാരണം ഈ ഒരു ശ്രീനഗർ ജമ്മു റൂട്ട് അത് കാണുക എന്നുള്ളത് ഒരു ലക്ഷ്യമാണ് ഈ ട്രാവലറിൽ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത്. അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ജമ്മുവിലേക്കുള്ള വഴി. ഒരു സൈഡിൽ നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കോടമഞ്ഞ് വീണ് കിടക്കുന്ന ചെറിയ മലകൾ കാണാം. അതിൻ്റെ അപ്പുറത്ത് സ്നോ കവേർഡ് ആയിട്ടുള്ള വലിയ ഹിമാലയത്തിൻ്റെ മലകൾ കാണാം. ഇതിൻ്റെയൊക്കെ സൈഡിൽ ഇതേപോലെ മേപ്പിൾ അല്ലെങ്കിൽ അതേപോലത്തെ ഇല പൊഴിച്ച് കിടക്കുന്ന പലതരത്തിലുള്ള മരങ്ങളുടെ ഒരു മനോഹര കാഴ്ചയാണ് നമ്മൾ പോകുന്ന വഴിക്ക് മുഴുവൻ. നിസാർബായിൻ്റെ ഒരു എക്സ്പേർട്ട് ഡ്രൈവിങ് നമ്മൾ നല്ല രീതിയിൽ യാത്രയിൽ ഹെൽപ്പ് ചെയ്തു കേട്ടോ. മൂപ്പരിവിടെ ലോക്കലായിട്ട് ഒരുപാട് വർഷം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സ്പേർട്ടാണ്. മാത്രമല്ല ഇവിടുത്തെ ഹോട്ടൽസും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. കാശ്മീരിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക തരം കാഴ്ച ഇങ്ങനെ കാണാൻ പറ്റും. റോഡുകളിൽ ധാരാളം മിലിറ്ററി വെഹിക്കിൾസ് ഉണ്ട്. ഈ വാഹനങ്ങൾ നമ്മളെ സാധാരണ വാഹനങ്ങളെ മോഡിഫൈ ചെയ്തതും അല്ലാത്തതൊക്കെ ആയിട്ടുണ്ട്. അതിനകത്ത് പട്ടാളക്കാർ തോക്കൊക്കെ ആയിട്ടാണ് പോകുന്നത്. വലിയ രീതിയിലുള്ള സംരക്ഷണ കവചമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് അവരുടെ ആ യാത്ര. ഈ കാശ്മീരിൻ്റെ ആ ഒരു സാംസ്കാരിക രീതിയിൽ തന്നെ ഇടപെടാൻ ഈ പട്ടാളക്കാരുടെ ഒരു സാന്നിധ്യം ഇവിടെ ഒരുപാടാണ്. നമ്മൾ പലപ്പോഴും പറയും സൗന്ദര്യം ഒരു ശാപമായി മാറുന്ന അവസ്ഥ. കാശ്മീരിന് സത്യത്തിൽ ഒരുപക്ഷെ അത് തന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. ഇത്രയും സുന്ദരമായൊരു ഭൂമി സ്വന്തമാക്കാൻ വേണ്ടി ലോകത്തെ എല്ലാ രാജ്യങ്ങളും കൊതിച്ചേക്കാം. നമ്മളുടെ ഒരു ഭാഗ്യം തന്നെയാണ് നമ്മളുടെ രാജ്യ ഭരണം ഏറ്റെടുത്ത് നടത്തിയ ആ ചരിത്രത്തിൻ്റെ ഓരോ ഏടുകളിലും കൃത്യമായ ഇടപെടലുകൾ നടത്തിയ നമ്മളുടെ പൂർവികരായിട്ടുള്ള ഭരണാധികാരികളുടെ ഒരു ദീർഘവീക്ഷണത്തിൻ്റെയും അവരുടെ ഇച്ഛാശക്തിയുടെയൊക്കെ ഒരു ഫലമായിട്ടാണ് കാശ്മീർ ഇന്നും നമ്മളുടെ രാജ്യത്തിൻ്റെ ഭാഗമായി നമുക്ക് നിലനിർത്താനും ഇപ്പോഴും അതൊക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് വന്ന് കാണാനും ആസ്വദിക്കാനും ഇവിടെ കൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യാനൊക്കെ സാധിക്കുന്നത്. കാലാവസ്ഥ താഴേക്ക് ഇറങ്ങി വരുംതോറും പച്ചപ്പ് കൂടി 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 വരികയാണ്. മുകളിൽ ശ്രീനഗറിലൊക്കെ നല്ല വരണ്ട ഒരു അവസ്ഥയായിരുന്നു, ഇല പൊഴിച്ച് കിടക്കുന്ന കാലാവസ്ഥയായിരുന്നു. ഇവിടെ നോക്കൂ, മരങ്ങളൊക്കെ നല്ല രീതിയിൽ തളിർത്തിട്ടുണ്ട്. ആ വരൾച്ചയുടെ ആ ഒരു കാലാവസ്ഥ കഴിഞ്ഞ് ഇല ഫ്രഷായിട്ട് പുതിയ ഇലകളൊക്കെ ചെടികളിൽ ആയി വരുന്നുണ്ട്. 242 കിലോമീറ്റർ ഉണ്ട് ഇനി നമുക്ക് ജമ്മുവിലേക്ക്. നല്ല വിശാലമായിട്ടുള്ള ഹൈവേ ആണ് ഇവിടെ കാശ്മീർ ജമ്മുവിൻ്റെ ഇടയിൽ തുടക്കത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇവിടെയൊക്കെ നല്ല സ്പീഡിൽ തന്നെ നമുക്ക് വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പാടങ്ങളാണ്. പാടത്ത് കടുക്, കുങ്കുമപ്പൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഹൈവേയുടെ സൈഡിൽ അത്യാവശ്യം കെട്ടിടങ്ങളും കാണാം. നല്ല മഴയുള്ള ഒരു കാലാവസ്ഥ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർമേഘങ്ങളുള്ള ഒരു കാലാവസ്ഥ. ഇന്നലെ നമുക്ക് അത്യാവശ്യം മഴ കിട്ടിയായിരുന്നു പഹൽഗാമിൽ. ആ ഒരു മഴയുടെ കാരണം കൊണ്ടാണ് ഇന്ന് രാവിലെ ചെറുതായിട്ട് സ്നോ ഉണ്ടായിട്ടുള്ളത്. മഴ പെയ്താൽ പിറ്റേ ദിവസം സ്നോ ഉണ്ടാവും എന്നുള്ളത് ഇവിടെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ ഉണ്ടായി. പക്ഷേ ഈ ജമ്മു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ശരിക്കും നല്ല കാർമേഘവും മഴയും മഴക്കോളും ഒക്കെയാണ് കാണുന്നത്. ആകെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് കേട്ടോ. റോഡിന്റെ ചുറ്റിലും പട്ടാളക്കാർ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവര് നായ്ക്കളെയൊക്കെ കൊണ്ട് അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പട്ടാള വാഹനങ്ങള് വലിയ കോൺവോയ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ധാരാളം പട്ടാള ആക്ടിവിറ്റീസ്, പട്ടാളക്കാരുടെ ക്യാമ്പുകൾ അല്ലെങ്കിൽ അവരുടെ ആർമി സെറ്റിൽമെന്റ് എല്ലാം ഇവിടെ കാണാം. ആർമി ലാൻഡ് ഇവിടെ ഒരുപാട് കാണാം. ആർമിയുടെ ഒരു കയ്യിലാണ് ഈ ഭാഗമുള്ളത്. നമ്മളൊരു ടോൾ പ്ലാസയിലേക്ക് കയറാണ്. ഇവിടെ നമ്മൾ എക്സ്പ്രസ് ഹൈവേയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് നല്ല രീതിയിൽ ടോളുകൾ വരുന്നുണ്ട്. ഈ ഒരു ടോൾ പ്ലാസയിൽ നമുക്ക് കിത്തനെ ഹൈ ഭായ് ടോൾ? ടോൾ കിത്തനെ ഹൈ ഭായ്? കിത്തനെ ടോൾ?
175 rupees.
Okay, 175 രൂപ.
One trip.
ആ ഒരു സൈഡ് 175 രൂപയാണ് വൺ സൈഡ് ട്രിപ്പ്. ഇത് എന്തിനുള്ള ടോളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടണലുണ്ട്. ആ ടണലിനകത്തേക്ക് നമ്മൾ കയറാൻ പോവാണ്. ഇത്
सब अपना अपना मोबाइल ऑन कर दो टनल के लिए।
ഒരു ഗംഭീര ടണലാണ് കേട്ടോ. നമ്മളുടെ പുതിയ ടണലാണിത്.
ആഹാ ഹാ ഹാ, ആ ടണലിനകത്തേക്ക് നമ്മൾ കയറാണ്. ടണലിനുള്ളിലെ കാഴ്ചയാണ്.
9 kilometre.
9 kilometre ഈ ടണല് ഇങ്ങനെ പോവും. വൺ വേ ടണലാണ്. ആ ടണലിന് പുറത്ത് കടന്നു കേട്ടോ. അയ്യോ, തലവേദന എടുത്തു പോയി. ഒരു 9 കിലോമീറ്റർ ടണലിനുള്ളിൽ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. അപ്പോൾ അല്ലട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ടണല്? നമുക്ക് ട്രെയിൻ മിസ്സാവും എന്നുള്ള ഒരു ടെൻഷൻ ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. എന്നാലും ഭക്ഷണം കഴിക്കാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 18 ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നല്ലോണം സമയം ചെലവാകുന്നുണ്ട്. നമ്മളൊരു ധാബയിൽ കയറിയിട്ട് മാഗി ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം തിരക്ക്, പെട്ടെന്ന് തിരക്കായ കാരണം നമുക്ക് ഇവിടുന്ന് വേഗം പോകേണ്ടതുണ്ട്. ഷംലത്ത ഉള്ളി അരിഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് ഉള്ളി അരിയാനുള്ള മെഷീനൊക്കെ ഉണ്ട്. പക്ഷെ സൂപ്പർ ഷംലത്തേന്റെ അരിയിലൊന്നും ഒന്നല്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ ഉള്ളി അരിയണ ടൈമിങ്. ഞങ്ങൾ തോല് പൊളിച്ചു കൊടുത്താൽ മതി, ബാക്കി അയാളായിക്കോളും. ജമ്മുവിലേക്കുള്ള യാത്ര തുടരുകയാണ്. പോകുന്ന വഴിയിൽ നമുക്ക് ഒരു പുരാതനമായിട്ടുള്ള ക്ഷേത്രം സന്ദർശിക്കാനുള്ള അവസരം ഉണ്ടാവുമെന്ന് നിസാർ ഭായ് പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ശ്രീ വൈഷ്ണവദേവി ക്ഷേത്രത്തിന്റെ ആ പാതയിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ശ്രീനഗർ ജമ്മു എക്സ്പ്രസ് ഹൈവേന്ന് ഒരു ഉള്ളോട്ടുള്ള വഴിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ കേരളത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന അതേപോലത്തെ ഒരു ക്ലൈമറ്റും ആ ഒരു കളർ ടോണും ഒക്കെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് അധികം ഉയരമില്ലാത്ത കുന്നുകളും പർവ്വതങ്ങളാണുള്ളത്. ജമ്മുവിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ കേരളത്തിലൊക്കെ കാണുന്ന ആ ഒരു ഹൈറ്റിലാണ് ഇവിടെയും പർവ്വതങ്ങളൊക്കെ നിൽക്കുന്നത്. ജമ്മുവിലേക്ക് പോകാനുള്ള ട്രെയിൻ 6 മണിക്കാണ്. ആ ഒരു സമയം വരെ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് 2:30 സമയത്താണ്. രാവിലെ ഏകദേശം ഒരു 7 മണിക്ക് നമ്മൾ പെഹൽഗാമിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഒന്ന് നിർത്തിയായിരുന്നു. നമ്മളെ കാശ്മീരിൻ്റെ പൊതുവേ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡല്ല ഈ ഒരു സ്ഥലത്തിനുള്ളത്. നമ്മൾ വൈഷ്ണവദേവി ടെമ്പിളിലേക്ക് നടക്കുന്നതിൻ്റെ വഴിയിൽ ഭൂമിക ടെമ്പിൾ എന്നൊരു വേറൊരു ടെമ്പിൾ കണ്ടു. വൈഷ്ണവ ദേവി ടെമ്പിൾ 5 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അതിലേക്ക് പോകാനുള്ള സമയം നമുക്കില്ല. നമ്മൾ ആ ഭൂമിക ടെമ്പിൾ ഒന്ന് കാണാൻ തീരുമാനിച്ചിട്ട് നടക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ നോക്കിയേ, നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന വഴിയാണ്. ആരും ഇങ്ങോട്ട് വരുന്നില്ല, എല്ലാവരും വൈഷ്ണവദേവി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റിലുള്ള വഴിയിലാണ് ഈ ഒരു ക്ഷേത്രം കാണുന്നത്. ഈ ഭാഗത്ത് മുഴുവൻ ഇതേപോലത്തെ പലതരത്തിലുള്ള അമ്പലങ്ങളാണ്. ഇത് സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള പാറക്കല്ലുകളൊക്കെയാണ്. ആ പാറക്കല്ലുകളുടെ ഉള്ളിലൊക്കെ ശിവൻ്റെ ഒക്കെ വിഗ്രഹങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ശിവൻ്റെയും ഗണപതിയുടെയൊക്കെ വിഗ്രഹങ്ങൾ, ഒന്നിൽ കൂടുതൽ വിഗ്രഹങ്ങൾ പല ആൾക്കാർ കൊണ്ടുപോയി വെച്ചതാണ്. ഇത് അമ്പലത്തിൻ്റെ ഒരു മുകൾ വശമാണ്.
ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ ഭാഗമെന്ന് മനസ്സിലാവുന്നു. ഇത് സ്വർണത്തിൻ്റെ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് ഒരു ആൽമരമുണ്ട്. ഇതിൻ്റെ ഇരുവശങ്ങളിലും ഇതുപോലത്തെ ക്ഷേത്രങ്ങൾ വേറെയും ഉള്ളതായിട്ട് കാണാം. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ വരാൻ ഉദ്ദേശിച്ച ക്ഷേത്രം വൈഷ്ണവി ദേവി ക്ഷേത്രമാണ്. അതിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ മറ്റൊരു ക്ഷേത്രമാണിത്. ഭൂമികാ മന്ദിർ എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഭൂമിദേവിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വിശ്വാസമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ആ ഭൂമികാദേവി ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെയുള്ള സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇവിടെയും ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഒരു കാഴ്ചയാണ്. ഇത് വലിയൊരു പാറക്കെട്ടാണ്. ആ പാറക്കെട്ടിൻ്റെ ഉള്ളിലാണ് ഈ ക്ഷേത്രം ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇത് നല്ല മുകളിലേക്ക് വന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഇതാ ഒരു ദേവി വിഗ്രഹമൊക്കെ ഉണ്ട്. അവിടെ ഒരു ബാബ കിടന്നുറങ്ങുന്നുണ്ട്. ഒരുപാട് പ്രായമായിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ ഉള്ളിലൊരു വലിയ ഗുഹയും കാണാം. ഹിമാലയത്തിലെ ഒരു ഗുഹയ്ക്കകത്ത് ഒരു സന്യാസി, അദ്ദേഹത്തിനെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും സങ്കല്പിച്ചതല്ല. നമ്മൾ കുറച്ച് മുകളിലേക്ക് കയറി വന്നപ്പോൾ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഭൂമിദേവിയുടെ അമ്പലത്തിൻ്റെ അടുത്താണ് ഈ ഗുഹയിലെ ഒരു വലിയ ഗുഹയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് അറകളൊക്കെ ഉള്ള ഗുഹയാണ്. അതിനകത്ത് ഒരാൾ ശരിക്കും ജീവിക്കുന്നുണ്ട്. ആൾ അവിടുത്തെ ഒരു സന്യാസിയാണെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ആ ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പറ്റിയത് വലിയൊരു സന്തോഷം. നമ്മൾ നമ്മളുടെ കാശ്മീരിൽ നിന്ന് തിരിച്ചു പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കത്ര എന്നുള്ള റെയിൽവേ സ്റ്റേഷനാണുള്ളത്. ശ്രീമാതാ വൈഷ്ണവദേവി കത്ര എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. ഇവിടുന്ന് ട്രെയിൻ പിടിച്ച് ജമ്മു കാശ്മീരിലേക്ക് ആദ്യം പോകണം. അവിടുന്ന് ഡൽഹി, അവിടുന്ന് അങ്ങനെ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ കാശ്മീരിനോട് tata. Stay tuned to TravelGunia.